ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറല്ല സേവാഭാരതി നൽകുന്ന പൊതിച്ചോറ്. അത് ഓരോന്നും ചിലപ്പോൾ ബി ജെ പിക്കുള്ള വോട്ടായി മാറും. സേവാഭാരതിയുടെ സൗജന്യ ഭക്ഷണ വിതരണം ആശുപത്രി അധികൃതർ തടഞ്ഞു. ഇതിലൂടെ രോഗികളും കൂട്ടിരിപ്പുകാർക്കും പട്ടിണിയായി. കോട്ടപ്പറമ്പ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അത് ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യത്വരഹിതമായ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പതിനെട്ട് വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെയാണ് ഭക്ഷണം നൽകിയിരുന്നത് എന്ന് സേവാഭാരതി പ്രവർത്തകർ പറഞ്ഞു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കോഴിക്കോട് ഈ ആശുപത്രിയിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ജീവനക്കാർക്കും ഇവർ ആഹാരം നൽകുന്നുണ്ട്. കോവിഡ് കാലത്ത് പോലും അതിനൊരു തടസ്സമുണ്ടായിട്ടില്ല. ഇന്ന് പുലർച്ചെ നാല് മണിയോടെ പാചകത്തിനായി സേവാഭാരതിയുടെ ആൾക്കാർ എത്തിയപ്പോൾ അടുക്കളയുടെ താക്കോൽ നൽകാൻ അധികൃതർ വിസമ്മതിക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ആരോഗ്യമന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദും ജില്ലാ കളക്ടറും അടക്കമുള്ളവരുടെ യോഗത്തിൽ ഉയർന്ന ഒരു ആവശ്യം, അത് പ്രകാരമാണ് സേവാഭാരതി ഈ ചുമതല ഏറ്റെടുത്തത്. സന്നദ്ധ സംഘടനയായ സേവാഭാരതിയും ബി ജെ പിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി പരാതി ലഭിച്ചുവെന്നും അതിനാലാണ് ഇത്തരം നടപടിയെന്നുമാണ് ആശുപത്രി അധികൃതരുടെ നയം. എന്നാൽ സേവാഭാരതിക്ക് ഇത് സംബന്ധിച്ച് ഉത്തരവ് നൽകാൻ അധികൃതർ തയ്യാറായില്ല. ഇവിടെ പറയേണ്ടത് ഭക്ഷണമാണ്. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ മുതലെടുപ്പല്ല എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ മറ്റു ചില പാർട്ടിക്കാർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഒരിക്കലും സേവാഭാരതി അങ്ങനെ തുനിയുന്ന ഒരാളല്ല. അങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് എടുക്കുന്ന ഒരു സംഘടനയായിരുന്നു സേവാഭാരതിയെങ്കിൽ പ്രളയമുണ്ടാകുമ്പോഴും കോവിഡ് ഉണ്ടാകുമ്പോഴും അവർ ഓടിയെത്തുകയില്ല. അവർ ഒരു രാഷ്ട്രീയ നിലപാടെടുത്ത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പരിപാടി അതുപോലെ ഇലക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ മാത്രമേ അവർ മുന്നിട്ട് വരികയുള്ളൂ. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ആശുപത്രിയിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അവർ നൽകുന്ന ഈ പൊതിച്ചോറ് എന്ന് പറയുന്നത് അവരുടെ സേവന സന്നദ്ധയുടെ സന്നദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സേവാഭാരതി വെറുമൊരു സന്നദ്ധ സംഘടനയായി പറയാനും പറ്റില്ല. ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ അത് വേണ്ട സമയത്ത് കണ്ടറിഞ്ഞ് ചെയ്യുന്ന ജീവകാരുണ്യ സംഘടനയാണ് സേവാഭാരതി. കോവിഡ് കാലത്ത് സേവാഭാരതി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിച്ചിരുന്നു. സംസ്ഥാനത്തെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ സേവാഭാരതി ലോക്ഡൌണിൽ സംസ്ഥാനത്തുടനീളം സേവനം ചെയ്തു. സാമൂഹിക സേവന സംഘടനകളിൽ സേവാഭാരതിയാണ് മുന്നിൽ വന്നത്. കോവിഡ് വ്യാപനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നൂറ്റി പത്തൊൻപത് ക്വാറന്റൈൻ കേന്ദ്രങ്ങളും ഇരുപത്തിരണ്ട് കോവിഡ് കെയർ സെന്ററുകളും തുടങ്ങിയവർ. പതിനാല് ജില്ലകളിലുമായി മൊത്തം നാനൂറ്റി പത്തൊൻപത് സർക്കാർ കോവിഡ് കെയർ സെന്ററുകളിലേക്ക് പതിനാല് ലക്ഷത്തി പതിനേഴായിരത്തി നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ മരുന്നുകൾ സേവാഭാരതി നൽകിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വിലയുള്ള ആശുപത്രി ഉപകരണങ്ങളും അവർ വിതരണം ചെയ്തു. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ സംസ്കാരമായിരുന്നു ബന്ധുക്കൾക്കും ആരോഗ്യവകുപ്പിനും അക്കാലത്ത് ഏറ്റവും വലിയ തലവേദന. രോഗം വരുമെന്ന ഭയത്തെ തുടർന്ന് മൃതദേഹം സംസ്കരിക്കുന്നതിന് ആരും മുന്നോട്ട് വന്നിരുന്നില്ല. അവിടെയെല്ലാം സേവാഭാരതി പ്രവർത്തകർ ഭയം കൂടാതെ അതിന് തയ്യാറാവുകയായിരുന്നു. എണ്ണൂറ്റി അൻപത്തിനാല് സ്ഥലങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കോവിഡ് രോഗികളുടെ മൃതദേഹങ്ങൾ സേവാഭാരതി പ്രവർത്തകർ സംസ്കരിച്ചു. ലോക്ക്ഡൌൺ കാലത്ത് സർക്കാരിന്റെ സമൂഹ അടുക്കള ജനങ്ങൾക്കത് കാര്യമായി ഉപകാരപ്പെടാത്തതിനെ തുടർന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സ്ഥലങ്ങളിലായി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഭക്ഷണ പാക്കറ്റുകൾ സേവാഭാരതി വിതരണം ചെയ്തു. കോവിഡിനെ കുറിച്ച് ജനങ്ങൾക്കുണ്ടായ സംശയങ്ങൾ അത് ദൂരീകരിക്കുന്നതിനും മറ്റും സേവാഭാരതി ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കുകൾ, ഇതൊക്കെ ജനങ്ങൾക്ക് ഏറെ സഹായകമായ സംഗതിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഹെൽപ്പ് ഡെസ്കുകളാണ് സംസ്ഥാനത്തിൽ മുഴുവൻ ഇത്തരത്തിൽ സ്ഥാപിച്ചത്. സേവാഭാരതിയുടെ ആംബുലൻസുകൾ, മറ്റു വാഹനങ്ങൾ, ഇതൊക്കെ കോവിഡ് പ്രതിരോധ പ്രവർത്തന രംഗത്ത് വളരെയധികം ശക്തമായി പ്രവർത്തിച്ച സംവിധാനങ്ങളാണ്. പ്രളയത്തിന്റെ പുനർനിർമ്മാണം സർക്കാരും മുഖ്യമന്ത്രിയും പ്രസംഗങ്ങളിൽ മാത്രം ഒതുക്കിയപ്പോൾ സേവാഭാരതി മാതൃകാ പ്രവർത്തനം നടത്തിയിരുന്നു. പ്രളയബാധിതർക്ക് അടിയന്തര സഹായം പോലും നൽകാതെ പൊതുപണം ഉപയോഗിച്ച് ഇടത് സർക്കാർ ധൂർത്ത് നടത്തിയപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്കുള്ള അൻപത് കോടി ഫണ്ടിൽ നിന്നും പണമെടുത്താണ് വനിതാ മതിൽ സംഘടിപ്പിച്ചത്. ഈ തുക പ്രളയ പുനരധിവാസത്തിന് മാറ്റിവെച്ചൂടെ എന്ന് കോടതി ചോദിക്കുകയും ചെയ്തു. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് പണമില്ലാതെ വലയുമ്പോൾ മന്ത്രിമാരുടെ ഓഫീസിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ മുടക്കി എ സി വെച്ചതും വിവാദമായിരുന്നു. ആ അവസരത്തിലാണ് ദുരിതബാധിതർക്കായി സേവാഭാരതി വീടുകൾ വെച്ച് നൽകിയത്. പറഞ്ഞു വന്നത്, സേവാഭാരതി ഒരിക്കലും ഒരു രാഷ്ട്രീയ കണ്ണുകൊണ്ടല്ല ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കോഴിക്കോട് ആശുപത്രിയിൽ അവിടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണപ്പൊതി നൽകുന്നത് സേവാഭാരതി ഈ ഭക്ഷണപ്പൊതി നൽകുന്നതിനെ ഇത്തരത്തിൽ വിലക്കിയതിലൂടെ ശരിക്കും ഒരു ജീവകാരുണ്യ പ്രവൃത്തിയാണ് ഇല്ലാതാക്കിയത്. ഹെഡ്ഗേവാറിന്റെ നൂറാമത് ജന്മദിനാഘോഷവേളയിലാണ് സേവാഭാരതി രൂപീകരിക്കപ്പെട്ടത്. ആരോഗ്യമേഖലയിൽ സേവാഭാരതി നടപ്പിലാക്കി വരുന്ന പദ്ധതികൾക്ക് സമാനതകളില്ല. തിരുവനന്തപുരത്ത് പാവപ്പെട്ട രോഗികൾക്ക് തണലൊരുക്കിക്കൊണ്ട് പ്രവർത്തനം തുടങ്ങിയ അനന്തകൃപ മന്ദിരം സേവാഭാരതിയുടെ സുപ്രധാന ജീവകാരുണ്യ പദ്ധതികളിൽ ഒന്നാണ്. ഈ ഒരു പൊതിച്ചോറിന്റെ ഈ ഒരു പദ്ധതി മാറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ സേവാഭാരതി വഴി അല്ലെങ്കിൽ സേവാഭാരതിയുമായി ബന്ധമുള്ളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. കാരണം കാരുണ്യം എന്ന് പറയുന്നത് സേവാഭാരതിയുടെ മുഖമുദ്രയാണ് എങ്കിൽ വികസനവും അതുപോലെ ജനങ്ങൾക്ക് വേണ്ടതും വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. ഒരിക്കലും ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറ് പോലെ അല്ല സേവാഭാരതിയുടെ പൊതിച്ചോറ്. അവിടെ വോട്ടല്ല ലക്ഷ്യം, അവിടെ കാരുണ്യമാണ് ലക്ഷ്യമാക്കുന്നത് എന്നത് വിലക്കിയവർ മനസ്സിലാക്കണം എന്നാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഈ ഒരു നടപടിക്കെതിരെ ഉയരുന്ന പരാമർശം. News desk Karma News.